Murali Nellanadu നോവൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മായാദേവി എഴുതിയ രാത്രിമഴ. അർച്ചനയുടെ കണ്ണടച്ചുള്ള കിടപ്പ് നോക്കി അമ്പിളി സങ്കടപ്പെട്ടു നിന്നു. ഇമകൾക്കിടയിലൂടെ കണ്ണീർ ഒലിച്ചിറങ്ങുന്നത് അവൾക്ക് കാണാമായിരുന്നു. ആ മനസ്സ് ചുട്ടുപൊള്ളുന്ന നീരാവിയാണത്. അമ്പിളി പുറത്തേക്ക് നടന്നു. രേവതി വീട്ടിലുണ്ടായിരുന്നില്ല. ക്ഷേത്രത്തിനടുത്ത് താമസിക്കുന്ന ഗൾഫുകാരന്റെ ഭാര്യയുമായി അവൾ ചങ്ങാത്തത്തിലായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം അവരെ അങ്ങോട്ട് ചെന്ന് തയ്യൽ പഠിപ്പിക്കുകയാണ് അവൾ. അവർക്കൊരു മകനുണ്ട്, സജി എന്നാണ് അവന്റെ പേര്. അവനാള് ശരിയല്ലെന്ന് ഒന്ന് രണ്ട് അനുഭവങ്ങൾ കൊണ്ട് അമ്പിളിക്കറിയാമായിരുന്നു. രേവതിക്ക് അതൊന്നും പ്രശ്നമല്ല. അമ്പിളി അടുക്കള മുറ്റത്തിറങ്ങുമ്പോൾ ആടുകൾക്ക് തീറ്റ കെട്ടിക്കൊടുക്കുന്ന ശ്യാമളയെ കണ്ടു. ശ്യാമളയുടെ ദേഹത്ത് കയറി നിന്ന് തീറ്റ തിന്നാൻ മത്സരിക്കുകയാണ് ആടുകൾ. അച്ചു ചേച്ചിയും കൂട്ടി ഞാൻ ഹോസ്പിറ്റലിൽ പോകാം മമ്മി, പനിക്കൊരു കുറവുമില്ല. വച്ചോണ്ടിരുന്ന് രാത്രി കൂടിയാലോ? ഇന്നലെ രാത്രി തുടങ്ങിയ പനിയും വിറയലുമാ. ഈശ്വര. ശ്യാമള അമ്പിളിക്കൊപ്പം മുറിയിലേക്ക് ചെന്നു. അർച്ചനയുടെ നെറ്റിയിൽ കൈവച്ച് നോക്കി. ചൂടില്ലല്ലോ, ഇപ്പോ ഒന്ന് തണുത്തതാകും. കുറച്ചു കഴിയുമ്പോൾ വീണ്ടും വരും. ഹോസ്പിറ്റലിൽ പോകുന്നതാ നല്ലത്. കല്യാണത്തിന് ഇനി 2-3 ദിവസമേ ഉള്ളൂ. അമ്പിളി ഓർമ്മപ്പെടുത്തി. നീ ഡോളോ ഒന്നുകൂടി കൊടുക്ക്. ഇന്ന് രാത്രി കൂടി പനിച്ച നാളെ പോയാൽ മതി. ഞാൻ നോക്കിയിട്ടൊരു കുഴപ്പവും കാണുന്നില്ല. പനി വന്നാൽ 2-3 ദിവസം തുടർച്ചയായി പനിക്കും. ശ്യാമള മുറിയിൽ നിന്ന് പോയി. അർച്ചനയുടെ അടുത്തായി അമ്പിളിയിരുന്നു. ഇനി എന്ത് ചെയ്യാനാ ചേച്ചി? പനിയാന്ന് പറയണ്ടായിരുന്നു. വേറെ വല്ല രോഗവും മതിയായിരുന്നു. അമ്പിളി നിരാശപ്പെട്ടു. നാളെ വൈകുന്നേരമെങ്കിലും അച്ഛൻ വരാതിരിക്കില്ല. എങ്കിലെല്ലാ പദ്ധതിയും പൊളിയും. നാളെ ഞാൻ ഇവിടുന്ന് പോകും മോളെ. അർച്ചന എഴുന്നേറ്റിരുന്നു. ആർക്കും എന്നെ തടയാനാവില്ല. ചിറ്റപ്പൻ വന്നാൽ മുന്നിലൂടെ തന്നെ ഞാൻ പോകും. എന്റെ കുഞ്ഞിനെ എനിക്ക് വേണം. അതിനെനിക്ക് കഴിഞ്ഞില്ലെങ്കിൽ എന്തിന് ഞാൻ ജീവിക്കണം? സ്ഥൈര്യത്തോടെ അർച്ചന പറഞ്ഞു. മതി ഈ ധൈര്യം ചേച്ചി കൈവിടരുത്. പനിയാണെന്ന് നടിച്ച് ഹോസ്പിറ്റലിലേക്കെന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിച്ചതാ വിനയായത്. ഈ തീരുമാനം ചേച്ചി രാവിലെ എടുക്കേണ്ടതായിരുന്നു. അർച്ചന മന്ദഹസിച്ചു. താമസിച്ചിട്ടൊന്നുമില്ല മോളെ. ഇന്നൊരു ദിവസം കൂടി നിങ്ങളുടെ കൂടെ കഴിയാമല്ലോ എന്ന ആശ്വാസം എനിക്ക്. അർച്ചനയെ കെട്ടിപ്പിടിച്ച് കരയാൻ അമ്പിളിക്ക് തോന്നി. രാത്രി റൂമിലെ ചാരുകസേരയിൽ നിവർന്നു കിടക്കുകയാണ് സുധീഷ്. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടപ്പോൾ അത് നിരഞ്ജനയാണെന്ന് മനസ്സിലായി. ഒരു വീർപ്പുമുട്ടൽ സുധീഷിനുണ്ടായി. അകത്തേക്ക് വന്നത് കിച്ചനായിരുന്നു. ഹലോ. ചിരിയോടെ അവനകത്തു വന്നു. നീയായിരുന്നോ? ഒന്ന് വെയിറ്റ് ചെയ്യളിയ, സമയം 9 മണിയേ ആയിട്ടുള്ളൂ. ആളുകളൊക്കെ ഒന്ന് പിരിയണ്ടേ? കള്ളച്ചിരിയോടെ അവൻ പോക്കറ്റിൽ നിന്ന് ഒരു കവറെടുത്തു. പിന്നെ ടേബിളിലിരുന്ന സുധീഷിന്റെ സെല്ലെടുത്ത് തുറന്നിട്ട് സിം കാർഡ് ഊരിയെടുത്തു. നീ എന്ത് ചെയ്യുവാ? അളിയന്റെ പുതിയ സിം കാർഡ് റെഡി.
പഴയ സിം കാർഡ് ഒടിച്ച് അവൻ ജനലിലൂടെ പുറത്തു കളഞ്ഞു. പുതിയ സിം കാർഡ് ഫോണിലിട്ട് ഓൺ ചെയ്തു. പഴയ നമ്പറല്ലേ? ആ നമ്പർ എന്നേ പോയി. പുതിയ ഫാൻസി നമ്പറാ. അവസാനത്തെ 6 അക്കങ്ങൾ 232323. എങ്ങനെയുണ്ട്? അവൻ ഫോൺ സജ്ജമാക്കിക്കൊണ്ടിരുന്നു. എനിക്ക് ഈ നമ്പർ വേണ്ടെങ്കിലോ? ഒന്ന് ചുമ്മാതിരി അളിയാ. വേണ്ടെന്ന് പറയുന്നതൊക്കെ അളിയനൊടുക്കം സ്വീകരിക്കും. കാശ് കൊടുത്ത് വാങ്ങിയ സ്റ്റൈലൻ നമ്പറാ ഇത്. ഇത് കിച്ചന്റെ സമ്മാനം. അപ്പോ ഗുഡ് നൈറ്റ്, സ്വീറ്റ് ഡ്രീംസ് നേരുന്നില്ല. മധുരമുള്ള നിമിഷങ്ങൾ ആശംസിക്കുന്നു. ചിരിയോടെ ഫോൺ വെച്ചിട്ട് അവൻ ഇറങ്ങിപ്പോയി. നഷ്ടപ്പെട്ട നമ്പർ വീണ്ടെടുക്കണമെന്ന് സുധി മനസ്സിലോർത്തു. പിന്നെയും അരമണിക്കൂർ കൂടി കഴിഞ്ഞാണ് വാതിൽ തുറക്കപ്പെട്ടത്. നിരഞ്ജന സാവധാനം മുറിയിലേക്ക് കടന്നു. ഒരു പുഞ്ചിരി അവളുടെ അധരങ്ങളിലുണ്ടായിരുന്നു. തിരിഞ്ഞ് അവൾ വാതിലടച്ചു. പിന്നെ കട്ടിലിന്റെ അരികിലേക്ക് വന്നു. സുധീഷ് ചിരിക്കാൻ ശ്രമിച്ചു. ഇരിക്കൂ. സാരിത്തലപ്പ് പിടിച്ചുകൊണ്ട് അവൾ അവനിൽ നിന്ന് അകലെയല്ലാത്ത വിധം ഇരുന്നു. എങ്ങനെയുണ്ട് ഇവിടം? നിരഞ്ജനയ്ക്ക് ഇഷ്ടമായോ? ഞാനിങ്ങനൊന്നും പ്രതീക്ഷിച്ചതല്ലല്ലോ. എനിക്കിപ്പോഴും ഇതൊന്നും ഉൾക്കൊള്ളാനും വിശ്വസിക്കാനും കഴിയുന്നില്ല. സ്വപ്നത്തിലാണോ ഞാനെന്ന് തോന്നിപ്പോകാറുണ്ട്. അവന്റെ നിസ്സഹായത അവൾ ശ്രദ്ധിച്ചു. ഇനിയും എന്തിനാ ഇങ്ങനെയുള്ള സംശയങ്ങൾ? സംശയങ്ങൾ തീരില്ല സുധി. വിവാഹത്തിനു മുമ്പ് ഒന്ന് കാണണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. സുധിയെ വിളിക്കുകയും ചെയ്തു. എന്തുകൊണ്ടോ സുധി വ്യക്തമായ ഒരകലം പാലിച്ചു. ശരിക്കും പറഞ്ഞാൽ ഒരു രേഖ വരച്ച് അകന്നു നിൽക്കുകയാണ് സുധി ചെയ്തത്. ഇന്നലെ രാത്രിയും ഞാൻ വിളിച്ചു. പിന്നീട് വിളിക്കുമ്പോൾ ഫോൺ സ്വിച്ച്ഡ് ഓഫ്. അവൻ നിലത്തേക്ക് മിഴിയയച്ചു. ഞാൻ അനുഭവിച്ച സംഘർഷം സുധിക്കറിയില്ല. അവളുടെ സ്വരം വിറകൊണ്ടു. സോറി നിരഞ്ജന, തിരക്കിൽ ഞാനത് കണ്ടില്ല. പിന്നെ സിം കാർഡിനെന്തോ കംപ്ലൈന്റ് വന്നു. കിച്ചൻ പുതിയ സിം കാർഡ് ഇട്ടിട്ട് പോയതേ ഉള്ളൂ, സുധീഷ് പറഞ്ഞു. നിരഞ്ജന എഴുന്നേറ്റ് സുധീഷിനഭിമുഖം ജനലിനടുത്ത് നിന്നു. ഞാനൊരു സാധാരണ പെണ്ണാണെന്ന് സുധി കരുതുന്നുണ്ടാവില്ലെന്നാണ് എന്റെ പ്രതീക്ഷ. ഒന്നുമല്ലെങ്കിലും ഒരു അഡ്വക്കേറ്റ് അല്ലേ? ആളുകളെ മനസ്സിലാക്കാനും പഠിക്കാനും കുറച്ചൊക്കെ എനിക്കറിയാം. നിരഞ്ജന എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? പെണ്ണ് കാണൽ ചടങ്ങ് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞാൻ സുധിയെ കാണാൻ വന്നത്. അവിടം മുതലുള്ള സുധിയുടെ നിസ്സംഗത ഞാൻ ശ്രദ്ധിച്ചു. എല്ലാം തുറന്നു പറഞ്ഞവളാ ഞാൻ. പക്ഷേ സുധി മനസ്സിൽ ചിലതൊക്കെ സൂക്ഷിക്കുന്നു. സുധീഷ് നോട്ടം വ്യതിചലിപ്പിച്ചു. എന്നെ ഇഷ്ടപ്പെട്ടിട്ടോ എന്നോടുള്ള സഹാനുഭൂതി കൊണ്ടോ അല്ല സുധി എന്നെ സ്വീകരിച്ചത്. സുധിക്കത് നിഷേധിക്കാനാവില്ല. അവൻ ശബ്ദിച്ചില്ല. നമ്മുടെ ബന്ധം ഈ രാത്രി കൊണ്ട് അവസാനിച്ചാലും ഞാൻ വേദനിക്കില്ല. ദാമ്പത്യ ജീവിതത്തിൽ അയോഗ്യയായ പങ്കാളിയാണ് ഞാൻ. എപ്പോഴാണെങ്കിലും എന്റെ വഴി പുറത്തേക്കാണെന്ന് എനിക്ക് നല്ല നിശ്ചയമുണ്ട്. താലിക്ക് വേണ്ടി തലകുനിക്കുമ്പോഴും ആ ബോധം എന്റെ മനസ്സിലുണ്ടായിരുന്നു. പ്ലീസ്. സുധീഷ് തലയുയർത്തി. സുധീഷ് പറഞ്ഞോളൂ, എന്തും ഉൾക്കൊള്ളാനുള്ള മനസ്സ് എനിക്കുണ്ട്.
ജീവിത പങ്കാളിയായിട്ടല്ല, നല്ലൊരു ഫ്രണ്ടായി എന്നെ കണ്ടാൽ മതി. സുധീഷിന്റെ മനസ്സിന് ആശ്വാസം അനുഭവപ്പെട്ടു. നിരഞ്ജന താൻ കരുതിയ പോലൊരു പെണ്ണല്ല. വളരെ ഉയരത്തിലാണ് അവൾ. ഇങ്ങനെയൊരു പരീക്ഷണം വേണ്ടിയിരുന്നോ? സുധീഷ് എഴുന്നേറ്റ് മുറിയിലൂടെ നടന്നു. നിരഞ്ജനയുടെ ഊഹം ശരി തന്നെയാണ്. എനിക്ക് എന്റേതായ പ്രശ്നങ്ങളുണ്ട്. അതെന്നിൽ തന്നെ അടക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ഇനി അതൊക്കെ കേൾക്കുമ്പോൾ നിരഞ്ജനയ്ക്ക് എന്നോടുള്ള മനോഭാവം എന്താണെന്നറിയില്ല. പ്രണയനൈരാശ്യം എന്നൊരു സില്ലി വാക്കിൽ ഒതുങ്ങിപ്പോകാം. ഇല്ല, അച്ഛനോടുള്ള പ്രതികാരം അതായിരുന്നു നിരഞ്ജനയെ വിവാഹം ചെയ്തതിലൂടെ ഞാൻ ചെയ്തത്. ഒരു പിടപ്പ് നിരഞ്ജനയുടെ ഹൃദയത്തിലുണ്ടായി. 11 വർഷക്കാലത്തെ അടുപ്പം എനിക്കൊരു പെൺകുട്ടിയുമായിട്ടുണ്ടായിരുന്നു. അർച്ചന, അതാണ് അവളുടെ പേര്, അർച്ചന. നിരഞ്ജനയുടെ മനസ്സ് മന്ത്രിച്ചു. സുധീഷ് ഹൃദയം തുറന്നു. എല്ലാം ജനലഴിയിൽ പിടിച്ചു നിന്ന് നിരഞ്ജന ശ്രദ്ധയോടെ കേട്ടു. സുധീഷിന് മറച്ചു വെക്കാനൊന്നുമില്ലായിരുന്നു. കണ്ണൂരിലേക്കുള്ള യാത്രയും അന്ന് രാത്രി സംഭവിച്ചതും അവൻ പറഞ്ഞു. അച്ഛന്റെ കരുനീക്കങ്ങളിലൂടെ അർച്ചന നഷ്ടപ്പെട്ടതും അവൾ മറ്റാരുടെയോ ഭാര്യയായതും അവളെ അറിയിച്ചു. അർച്ചന ഇന്നൊരാളിന്റെ ഭാര്യയാണ്. ചുട്ടുപൊള്ളിയ മനസ്സിൽ നേരിയ ഹിമപാതമുണ്ടായ സുഖം അന്നേരം നിരഞ്ജനയ്ക്ക് അനുഭവപ്പെട്ടു. കുലമഹിമയുള്ള പെൺകുട്ടിയിൽ നിന്നാവണം പെരുമ്പടപ്പ് കുടുംബത്തിൽ അനന്തരാവകാശി പിറക്കാനെന്ന അച്ഛന്റെ വാശിക്ക് മുന്നിൽ ഞാൻ ചെയ്ത പ്രതികാരം. അച്ഛൻ തന്നെ കണ്ടെത്തിയ പെൺകുട്ടിയെ സ്വീകരിച്ചു. നിരഞ്ജനയ്ക്കെല്ലാം മനസ്സിലായി. ഒരു മകൻ അച്ഛനോട് ഇതിൽ കൂടുതൽ എങ്ങനെ പകവീട്ടും? ആരുടെയൊക്കെയോ ജീവിതത്തിനു വേണ്ടി ദൈവം തന്നെ കരുവാക്കുകയായിരുന്നു. നിരഞ്ജന അന്ന് എന്നെ കാണാൻ വന്നില്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഇങ്ങനെയൊരു നിമിഷം ഉണ്ടാവുമായിരുന്നില്ല. ശരിയാണ്, ഇതിനെ ഫേറ്റ് എന്ന് ഞാൻ വിളിക്കുന്നു. പതിയെ അവൾ പറഞ്ഞു. നിരഞ്ജനയെ വെച്ച് ഞാൻ പക വീട്ടില്ല. നിരഞ്ജനയുടെ കുറവുകൾ മറ്റൊരാളോട് വിളിച്ചു പറയാനും പോകുന്നില്ല. അത്രയ്ക്ക് അധപതിക്കില്ല. ആശ്വാസത്തോടെ അവൾ നിശ്വസിച്ചു. ഈ അവസരത്തിൽ സുധി ചെയ്യേണ്ടിയിരുന്നത് ഇതല്ല. എന്നെ അച്ഛന്റെ മുന്നിൽ കൊണ്ടു നിർത്തി എന്റെ പോരായ്മ തുറന്നടിക്കണമായിരുന്നു. അപ്പോഴല്ലേ സുധിയുടെ പക പൂർണ്ണമാകൂ. സുധി മടിക്കണ്ട, ഞാൻ കൂടെ വരാം. അവൻ അവളെ നോക്കി തെല്ലുനേരം നിർനിമേഷനായി നിന്നു. അവൾ തന്നെ തോൽപ്പിക്കുകയാണ്. എനിക്കതറിയാഞ്ഞല്ല, ഈ നാടകത്തിൽ ആദ്യം പ്ലാൻ ചെയ്തതും അത് തന്നെയാണ്. ഒരു നിമിഷം കൊണ്ട് അവസാനിക്കേണ്ടതല്ല അത്. ഒരായുസ് മുഴുവനും നീറി നീറി പശ്ചാത്തപിക്കണം. അത് ഞാൻ എന്റെ മാതാപിതാക്കൾക്ക് കൊടുത്ത ശിക്ഷ. പക്ഷേ നിരഞ്ജനയെ നോവിക്കുന്നതൊന്നും എന്നിൽ നിന്നുണ്ടാവില്ല. പരസ്പര ബഹുമാനത്തോടെ തന്നെ നമുക്ക് ജീവിക്കാം. നിരഞ്ജന ആവശ്യപ്പെട്ടതുപോലെ നല്ല ഫ്രണ്ട്സായി. സുധീഷ് ബെഡിൽ വന്നിരുന്നു.
അവൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് അവൾക്ക് മനസ്സിലായി. ജീവിത പങ്കാളിയായിട്ടല്ല, ഒരു മുറിയിൽ ഉറങ്ങുന്ന രണ്ട് സുഹൃത്തുക്കളായി. നിരഞ്ജനയുടെ കണ്ണുകൾ എന്തുകൊണ്ടോ നിറഞ്ഞു. വേദനയാണോ സന്തോഷമാണോ അവൾക്ക് തന്നെ അറിയില്ലായിരുന്നു. ജീവിതത്തിന് എന്തെല്ലാം മുഖങ്ങളുണ്ട്, ആർക്കും നിർവചിക്കാൻ കഴിയാത്തത്, ഒരു തൂലിക തുമ്പിലും ഒതുങ്ങിത്തീരാത്തത്. Good night. Sudheesh ബെഡിലേക്ക് ചാഞ്ഞു. പിന്നെ ഒരു വശത്തേക്ക് ചെരിഞ്ഞു പോവുകയും ചെയ്തു. നിരഞ്ജന ബെഡിൽ വന്നിരുന്നു. സാരി തലപ്പുകൊണ്ട് അവൾ ഈറൻ മിഴികൾ ഒപ്പിയിട്ട് ഒന്ന് മന്ദഹസിച്ചു. കയ്യിലിരുന്ന സെൽഫോണിൽ അവൾ ഒരു സന്ദേശം ടൈപ്പ് ചെയ്തു. പ്രതീക്ഷിച്ച പോലെ തന്നെ. പക്ഷേ ആ മനസ്സിലൊരു അലിവുണ്ട്, പെണ്ണിനോടുള്ള അലിവ്. ഒരു പുഴയായി അത് തന്നിലേക്ക് ഒഴുകുന്ന കാലം വരെ പ്രതീക്ഷയോടെ താൻ കാത്തിരിക്കും. സ്നേഹപ്രഭയുടെ സെല്ലിലേക്ക് ആ മെസ്സേജ് പോയി. ഒപ്പം രണ്ടിറ്റ് നീർക്കണം അവളുടെ കണ്ണുകളിൽ നിന്ന് താഴേക്കും. രാവിലെ എഴുന്നേറ്റ് അർച്ചന പുറപ്പെടാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. സമയം 7 മണിയായിട്ടേയുള്ളൂ. തിരക്കിട്ട് ഭയന്ന മുഖവുമായി അമ്പിളി മുറിയിലേക്ക് ഓടി വന്നു. ചേച്ചി, അച്ഛൻ വരുന്നു. ഉള്ളൊന്ന് കാളിയെങ്കിലും അർച്ചന ധൈര്യം ആവാഹിച്ചു. അതിനെന്താ, ചിറ്റപ്പൻ വരട്ടെ, ഞാൻ പോയിരിക്കും. അതൊരു പ്രതിജ്ഞയായിരുന്നു. രാജപ്പന്റെ ഒച്ച പുറത്തു കേട്ടു. അർച്ചന എന്തിയടി? അവളെ ഇങ്ങോട്ടൊന്ന് വിളിക്ക്. ഭീതിയോടെ അമ്പിളി അർച്ചനയെ നോക്കി. ബാഗിന്റെ സിബ് വലിച്ചിട്ട ശേഷം അമ്പിളിയെ കടന്ന് അർച്ചന വരാന്തയിലേക്ക് ചെന്നു. പിന്നാലെ അമ്പിളി ഓടി. വന്ന പാടെ കസേരയിൽ ഇരിക്കുകയായിരുന്നു രാജപ്പൻ. വല്ലാത്തൊരു ചിരിയോടെ അയാൾ അർച്ചനയെ നോക്കി. അവിടേക്ക് രേവതിയും ചായയുമായി ശ്യാമളയും വന്നു. അവൾക്ക് നല്ല സുഖമില്ല. ചായ കൊടുത്തിട്ട് ശ്യാമള പറഞ്ഞു. എല്ലാ സുഖക്കേടും ഭേദപ്പെടുത്തുന്ന മരുന്നും കൊണ്ടാ ഞാൻ വന്നത്. അർത്ഥം വെച്ച് അയാൾ പറഞ്ഞു. ചായ ഒന്ന് മുത്തി കുടിച്ചിട്ട് നാലായി മടക്കി മടിയിൽ വെച്ചിരുന്ന പത്രമെടുത്ത് രാജപ്പൻ അർച്ചനയുടെ നേരെ നീട്ടി. നീ ഇതൊന്ന് നോക്ക്, ഇന്നലത്തെ പത്രമാ, കോട്ടയത്തിൽ നിന്ന് ഞാൻ വാങ്ങിയതാ. അർച്ചന മടിച്ചു നിന്നു. തുറന്നു നോക്കടി. അവൾ പത്രം വാങ്ങി നിവർത്തി. എല്ലാവരും ജിജ്ഞാസയോടെ നിന്നു. ഞായറാഴ്ചയിലെ മനോരമ പത്രമായിരുന്നു അത്. പ്രത്യേകിച്ചൊന്നും അവൾ കണ്ടില്ല. പേപ്പറിന്റെ അവസാന പുറം നോക്കടി. ചായ കുടിക്കുമ്പോൾ രാജപ്പൻ പറഞ്ഞു. അർച്ചന പത്രം തിരിച്ചു പിടിച്ചു. പോരട്ടെ, താഴോട്ട് പോരട്ടെ. അയാൾ ചിരിച്ചു. അവളുടെ കണ്ണുകൾ താഴേക്ക് നീണ്ടു. കണ്ടില്ലേ, കളറിൽ അടിച്ചിട്ടുണ്ട്. ഒരു കോളത്തിൽ സുധീഷിന്റെ ഫോട്ടോ കണ്ടതും അർച്ചനയുടെ ഉടൽ വിറച്ചു. ഇന്ന് വിവാഹിതരാവുന്നു. സുധീഷിന്റെയും മറ്റൊരു യുവതിയുടെയും ഫോട്ടോ. അർച്ചനയുടെ കണ്ണുകളിൽ ഇരുട്ട് കയറി. അവളുടെ ഭാവപകർച്ച എല്ലാവരും കണ്ടു. എന്നതാ? ശ്യാമള ചോദിച്ചു. അവളുടെ കാമുകന്റെ വിവാഹ പരസ്യമാണടി കളറിൽ അടിച്ചു വന്നിരിക്കുന്നത്. കോട്ടയത്തുള്ള ഒരു കോടീശ്വരനായ ജഡ്ജിയുടെ മകളുമായിട്ടുള്ള അവന്റെ വിവാഹം ഇന്നലെ കഴിഞ്ഞു. രാജപ്പൻ ആർത്തു ചിരിച്ചു. ബോധശൂന്യയായി അർച്ചന കുഴഞ്ഞ നിലത്ത് വീണു.
മുഖത്ത് ശക്തിയായി വെള്ളം വീണപ്പോഴാണ് അർച്ചന കണ്ണു തുറന്നത്. ആദ്യം അവളുടെ മനസ്സിലേക്ക് ഒന്നും തെളിഞ്ഞില്ല. ചുറ്റും കൂടി നിൽക്കുന്നവരുടെ മുഖങ്ങൾ അവൾ തിരിച്ചറിഞ്ഞു. എല്ലാവരുടെയും മുന്നിൽ നിലത്ത് കിടക്കുകയാണ് താൻ. ചേച്ചി, കരച്ചിലോടെ അമ്പിളി അവളുടെ അടുത്തിരുന്നു. അവന്റെ കല്യാണം കഴിഞ്ഞെന്ന് കേട്ടപ്പോൾ അവളുടെ ബോധം പോയി. നീ എന്താടി ഇത്രയും കാലം വരെ സ്വപ്നം കണ്ടുകൊണ്ടിരുന്നത്? അവൻ വന്ന് നിന്നെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുമെന്നോ? രേവതി പരിഹസിച്ചു. അമ്പിളി അർച്ചനയെ പിടിച്ചെഴുന്നേൽപ്പിച്ചിരുത്തി. കാൽമുട്ടിൽ മുഖം വെച്ച് അർച്ചന കരഞ്ഞു. എന്നാലും ആ കൊച്ചൻ ഇത്ര പെട്ടെന്ന്? ശ്യാമള അമ്പരപ്പ് മറച്ചു വെച്ചില്ല. സുധീഷ് വീട്ടിലേക്ക് കയറി വന്ന നിമിഷങ്ങൾ ശ്യാമളയുടെ മനസ്സിലൂടെ കടന്നുപോയി. അവരിതൊക്കെ നേരത്തെ ഉറപ്പിച്ചു വെച്ചതാണടി. ഇവളെപ്പോലെ കണ്ണു കാണിച്ചാൽ കൂടെ ചാടിച്ചെല്ലുന്ന പല പെമ്പിള്ളേരെയും അവൻ വഴിതെറ്റിച്ചിട്ടുണ്ട്. കാശുള്ള വീട്ടിലെ ആമ്പിള്ളേരുടെ വിനോദമാണത്. ഇപ്പോഴെങ്കിലും നിനക്കത് മനസ്സിലായില്ലേടി? ഞാനിതിവിടെ വന്ന് പറഞ്ഞ കള്ളമാണെന്ന് തോന്നിയാലോന്ന് കരുതിയ പത്രവും കൊണ്ടുവന്നത്. രാജപ്പൻ ഷർട്ടഴിച്ചു. രേവതി പത്രമെടുത്ത് വിവാഹ പരസ്യം നോക്കി. സുധീഷിന്റെ വിലാസം അവൾ ഉറക്കെ വായിച്ചു. ഇവളേക്കാൾ സുന്ദരിയാ പെണ്ണ്. ഈ സ്ഥാനത്തിരുന്ന് കളയാമെന്നാണല്ലോ ഇവൾ മോഹിച്ചത്. ചെമ്മീൻ തുള്ളിയ ചട്ടിയോളം. രേവതി ചിരിച്ചു. വാ ചേച്ചി, അകത്തേക്ക് പോകാം. അമ്പിളി അർച്ചനയെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചു. മോന്റെ കല്യാണം കഴിഞ്ഞത് വെച്ച് കാര്യങ്ങൾ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കാനല്ല SP-യുടെ തീരുമാനം. നാളെ അയാളെ ചെന്ന് കാണാൻ എന്നോട് കൽപ്പിച്ചിട്ടുണ്ട്. വിവാഹം വേണ്ടെന്ന് വെച്ച കാര്യം രാജപ്പൻ പറഞ്ഞില്ല. അർച്ചനയെ പിടിച്ച് അമ്പിളി അകത്തേക്ക് പോയി. കട്ടിലിൽ ചെന്നിരുന്നതും അർച്ചന മുഖം പൊത്തി പൊട്ടിക്കരഞ്ഞു. ആശ്വസിപ്പിക്കാനാവാതെ അമ്പിളി ചുവരിലേക്ക് ചാരി കൊണ്ടു നിന്നു. നാണമില്ലല്ലോ അവൾക്കിരുന്ന് മോങ്ങാൻ. വാതിൽക്കൽ രേവതി പ്രത്യക്ഷപ്പെട്ടു. അവൻ നിനക്കൊരു കൊച്ചിനെ തരാതിരുന്നത് ഭാഗ്യമാണെന്ന് കരുതടി. എങ്കിൽ അതിനെ ചുമന്ന് നിനക്ക് നടക്കാമായിരുന്നു. അസ്ത്രം പോലെ ആ വാക്കുകൾ അർച്ചനയുടെ ഹൃദയത്തിൽ തുളച്ചു കയറി. അമ്പിളിയിലൊരു നടുക്കമുണ്ടായി. ഒന്ന് പോണുണ്ടോ? ഈ പരിഹസിച്ചതൊന്നും പോരേടി നിനക്ക്? അമ്പിളി ചീറിക്കൊണ്ട് രേവതിയോടടുത്തു. ഒരു മനസാക്ഷി സൂക്ഷിപ്പുകാരി, നാണമില്ലേടി നിനക്ക്? രേവതി അമ്പിളിയെ പിടിച്ചു തള്ളി. എന്റെ അച്ഛന്റെ വില എന്താണെന്ന് നിനക്കിപ്പോ മനസ്സിലായില്ലേടി? അവന്റെ വിവാഹം കഴിഞ്ഞ് മൂന്നാം നാൾ നിന്റെ വിവാഹം. അവനോട് പക വീട്ടിയെന്ന് കരുതി ആഹ്ലാദിക്കുന്നതിനു പകരം നായയെ പോലിരുന്ന് മോങ്ങുന്നു. രേവതി വെട്ടിത്തിരിഞ്ഞ് അവിടെ നിന്ന് പോയി. അമ്പിളി കതകടച്ച് കുറ്റിയിട്ടു. മോളെ. അശരണയായി അമ്പിളിയെ നോക്കി അർച്ചന വിതുമ്പിക്കരഞ്ഞു. അമ്പിളി അരികിൽ ചെന്ന് അർച്ചനയുടെ മുഖം നെഞ്ചോട് ചേർത്ത് ശിരസ് തഴുകി. എന്തു പറയണമെന്ന് എനിക്കറിയില്ല ചേച്ചി. ആ മനുഷ്യൻ ഇങ്ങനൊന്ന് ചെയ്യുമെന്ന് കരുതിയതാണോ? ഇല്ല, സുധിക്കതിന് കഴിയില്ല. ജീവിതത്തിലേക്ക് മറ്റൊരു പെണ്ണിനെ ഇത്രയും വേഗം സ്വീകരിക്കാൻ സുധിക്ക് കഴിയില്ല.
അർച്ചനയുടെ മനസ്സ് ആവർത്തിച്ചുകൊണ്ടിരുന്നു. ചേച്ചിയെ കൈവിട്ടെന്ന് കരുതിയപ്പോൾ അയാൾ അതിന് തയ്യാറായി. ചേച്ചി പിന്നെയും വിഡ്ഢിയായി. വന്നു വിളിച്ചപ്പോൾ കൂടെ പോകേണ്ടതായിരുന്നു. ഞങ്ങളെ ഓർത്താണ് കൂടെ പോകാതിരുന്നതെന്ന് ചേച്ചി പറഞ്ഞാൽ എനിക്കത് അംഗീകരിക്കാനാവില്ല. അർച്ചന ബദ്ധപ്പെട്ട് കരച്ചിലടക്കി. എന്തിനായിരുന്നു ഇങ്ങനൊരു വിധി സ്വയം ഏറ്റുവാങ്ങിയത്? എന്നിട്ടെന്തായി? ആർക്കും രക്ഷിക്കാൻ കഴിയാത്ത ഒരു ചുഴിയിൽപ്പെട്ടു പോയില്ലേ? എൻ്റെ മനസ്സിൽ എന്താണെന്ന് നീ പലവട്ടം ചോദിച്ചില്ലേ? ആരോടും പറയാതെ ഒരു മോഹം ഞാൻ സൂക്ഷിച്ചിരുന്നു. എന്നെങ്കിലും സുധിയോടൊപ്പം ഒരു ജീവിതം. അർച്ചനയുടെ വാക്കുകൾ പിഞ്ഞിപ്പോയി. എനിക്ക് വേണ്ടി ഒരു ജീവിതകാലം മുഴുവൻ കാത്തിരിക്കുമെന്ന് സുധി എനിക്ക് വാക്ക് തന്നിരുന്നു മോളെ. സുധിയോടൊരു വാക്ക് പറയാതെ നിങ്ങൾക്കൊപ്പം ഞാൻ പോരുമ്പോഴും എൻ്റെ പ്രതീക്ഷ അതൊന്നു മാത്രമായിരുന്നു. ആപത്തിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്തുക, എന്നിട്ട് സുധിയുടെ മുന്നിലെത്തുക. അല്ലാതെ ജീവിക്കാൻ മറന്നുപോയവളല്ല ഞാൻ. അമ്പിളി സ്തബ്ധയായി നിന്നു. എൻ്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന് ബോധ്യമായപ്പോ സുധിയെ തേടിപ്പോകാൻ തയ്യാറായതല്ലേ ഞാൻ. എൻ്റെ പൊന്നുമോള് ചേച്ചിയെ പഴിക്കരുതേ. അമ്പിളി ചുണ്ടമർത്തി കരഞ്ഞു. സുധിക്കതിന് എങ്ങനെ കഴിഞ്ഞെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നോട് തോന്നിയ സ്നേഹത്തിന് ഇത്ര വിലയെ കൽപ്പിച്ചുള്ളോ? അന്ന് പറഞ്ഞതൊക്കെ കളവുകളായിരുന്നോ? ഈശ്വര, ഇനി ഞാൻ എന്ത് ചെയ്യും? അവൾ ഏങ്ങലടിച്ച് കരഞ്ഞു. എൻ്റെ കുഞ്ഞുമായി ഞാൻ എങ്ങോട്ട് പോകും? ഒരു തുണ എനിക്ക് ആര് തരും? ആത്മഹത്യയല്ലാതെ മറ്റൊരു വഴിയും എൻ്റെ മുന്നിലില്ല. അമ്പിളിയിലൊരു ഞെട്ടലുണ്ടായി. ചേച്ചിക്കത് ചെയ്യാം. പക്ഷേ ആ പാവം കുഞ്ഞെന്തു പിഴച്ചു? അതിൻ്റെ മുഖമൊന്ന് കാണാൻ ചേച്ചി മോഹിക്കുന്നില്ലേ? അമ്പിളി അടുത്തിരുന്നു. ഈ വീടിൻ്റെ നാല് ചുവരുകൾക്കുള്ളിൽ ചേച്ചിയുടെ ജീവിതം ഒതുങ്ങിപ്പോയെന്നാണോ കരുതുന്നത്? ജീവിക്കണം. ചേച്ചിക്ക് വേണ്ടിയല്ല, ചേച്ചിയുടെ കുഞ്ഞിന് വേണ്ടി. നിറമിഴികളോടെ അർച്ചന അമ്പിളിയെ നോക്കി. വിവാഹത്തിന് ഞാൻ സമ്മതിക്കണമെന്നാണോ നീ പറയുന്നത്? ഒരിക്കലുമല്ല. ഇനി എന്തിനു ഒളിച്ചു വെക്കണം? വിവരങ്ങൾ ഈ വീട്ടിലുള്ളവർ അറിയട്ടെ. ഗർഭിണിയായ ഒരു പെണ്ണിനെ ഒരാളുടെ തലയിൽ കെട്ടിവെക്കാൻ ആരും ശ്രമിക്കില്ല. അർച്ചന മുഖം കുനിച്ചു. അർച്ചനയുടെ മുഖം അമ്പിളി കയ്യിലെടുത്തു. കണ്ണീരണിഞ്ഞ കവിൾത്തടം തുടച്ചു. ഈ വീട്ടിൽ പിന്നീട് ചേച്ചിക്ക് സ്ഥാനമുണ്ടാവില്ല. വേണ്ട, ഇറങ്ങിപ്പോകണം. നിരാലംബരായ സ്ത്രീകൾക്ക് ആശ്രയം നൽകുന്ന എത്രയോ സ്ഥാപനങ്ങളുണ്ട്. ചേച്ചിക്ക് അവിടെ ആശ്രയം കിട്ടും. കുഞ്ഞിനെ പ്രസവിക്കാം. അപ്പോഴേക്കും ചേച്ചിക്ക് ജോലി കിട്ടും. കുഞ്ഞിനെ വളർത്തി ചേച്ചിക്ക് ജീവിക്കാം, ആരുടെ മുന്നിലും തലകുനിക്കാതെ. പ്രത്യാശയുടെ അല്പം വെളിച്ചം അർച്ചനയുടെ മനസ്സിൽ വന്നു. കാര്യം ഞാൻ അമ്മയോട് പറയട്ടെ? അർച്ചന അമ്പിളിയുടെ കയ്യിൽ പിടിച്ചു. ചേച്ചിക്ക് അല്പസമയം താ, അർച്ചന യാചിച്ചു. അമ്പിളി തലയാട്ടിയിട്ട് എഴുന്നേറ്റ് മുറി തുറന്ന് പുറത്തേക്ക് പോയി.
കട്ടിലിൽ വീണ് അർച്ചന ശബ്ദമടക്കി കരഞ്ഞു. സുധീഷ് കണ്ണു തുറക്കുമ്പോൾ മുന്നിൽ ആവി പറക്കുന്ന ചായയുമായി നിരഞ്ജന നിൽക്കുന്നതാണ് കണ്ടത്. Good morning. അവൾ ചിരിച്ചു. Good morning. അവൻ എഴുന്നേറ്റു. ബാത്റൂമിൽ കയറി മുഖം കഴുകി വന്നു. സമയം 7:30 ആകുന്നു. സുധി എപ്പോഴാ എഴുന്നേൽക്കുന്നതെന്ന് അറിയില്ലായിരുന്നു. ചായക്കപ്പ് കൊടുക്കുമ്പോൾ അവൾ പറഞ്ഞു, എനിക്കങ്ങനെ കൃത്യസമയമൊന്നുമില്ല. വൈകിക്കിടന്നാൽ ഈ സമയമൊക്കെയാവും. അവൻ ചായ കുടിക്കുന്നത് നോക്കി അവൾ ബെഡിലിരുന്നു. എന്നിട്ട് ടേബിളിലിരുന്ന അവന്റെ സെൽഫോൺ എടുത്തു. പുതിയ സിമ്മല്ലേ, എന്റെ ഫോണിലേക്ക് ഒന്ന് കോൾ ചെയ്യട്ടെ. അവൾ സ്വന്തം നമ്പർ കുത്തി ബെഡിലിരുന്ന അവളുടെ സെൽ റിങ് ചെയ്തു. കോൾ കട്ട് ചെയ്തിട്ട് സുധീഷിന്റെ ഫോൺ വെച്ചിട്ട് സ്വന്തം ഫോൺ എടുത്തു. സുധിയുടേത് ഫാൻസി നമ്പറാണല്ലേ? ചിരിയോടെ സുധീഷിന്റെ പുതിയ നമ്പർ അവൾ സേവ് ചെയ്തു. ഇന്നാണത്രേ എന്റെ വീട്ടിലേക്ക് വിരുന്നു പോകുന്നത്. ആ ചടങ്ങ് കൂടി നടക്കട്ടെയല്ലേ? അവൾ അവനെ നോക്കി. സുധീഷ് മൂളി. സുധി ഫ്രഷായിക്കോളൂ, ഞാൻ താഴേക്ക് ചെല്ലട്ടെ. ഒഴിഞ്ഞ കപ്പുമെടുത്ത് അവൾ മുറി വിട്ടു. ഡൈനിങ് റൂമിൽ വരുമ്പോൾ ജയന്തി പത്രം ടേബിളിൽ വെച്ച് മറിച്ചു നോക്കുന്നത് കണ്ടു. ഇടത് കൈയിൽ ചായക്കപ്പുണ്ട്. നിരഞ്ജനയെ കണ്ട് ജയന്തി ഹൃദ്യമായി പുഞ്ചിരിച്ചു. വാ, ഇരിക്ക്. നിരഞ്ജന അടുത്ത കസേരയിലിരുന്നു. അവൻ എഴുന്നേറ്റോ? ഊവമ്മേ. അവൻ എത്ര ദിവസത്തെ ലീവുണ്ട്? അത് പറഞ്ഞില്ല. വെറുതെ ലീവെടുക്കുന്ന സ്വഭാവം അവനില്ല. വളരെ കുറച്ചു മാത്രം സംസാരിക്കുന്ന കൂട്ടത്തിലാ. വണ്ടി താഴെ കാണുമ്പോഴാ ആളിവിടെ ഉണ്ടെന്ന് കാര്യം അറിയുന്നത്. ജയന്തിയുടെ ചിരിയിൽ അവൾ പങ്കുകൊണ്ടു. ഒറ്റ മോനായതുകൊണ്ടാ ഞങ്ങൾ പലപ്പോഴും രണ്ട് സ്ഥലങ്ങളിലാ ജോലി ചെയ്തത്. അവൻ എന്റെ തറവാട്ടിലും പാലായിലാ എന്റെ തറവാട്. നിരഞ്ജന അതിനും ചിരിച്ചു. ശരിക്കു പറഞ്ഞാൽ 3 പേർ ഒന്നിച്ചൊരു വീട്ടിൽ ജീവിച്ചു തുടങ്ങിയിട്ട് 3 വർഷമേ ആയിട്ടുള്ളൂ, സുധി സൂചിപ്പിച്ചിരുന്നു. വെറുതെ അവൾ പറഞ്ഞു. ജയന്തിയുടെ മുഖത്ത് അതിശയം തെളിഞ്ഞു. ഓ. അവൾ തലയാട്ടി. വളരെ തിരക്ക് പിടിച്ച ജീവിതമാ മോളുടേതെന്ന് എനിക്കറിയാം. നിർബന്ധിച്ച പലരും കേസ് ഏൽപ്പിക്കുന്നതെന്നും ഏട്ടൻ പറഞ്ഞു. നിരഞ്ജന വാദിച്ച കേസുകളൊന്നും തോറ്റുപോയിട്ടില്ലെന്നാ പുള്ളിക്കാരൻ പറയുന്നത്. അവൾ ചിരിച്ചു. എല്ലാത്തിനും മുകളിൽ നമ്മുടെ ജീവിതത്തിനാണ് ഒന്നാമതായി പ്രാധാന്യം കൊടുക്കേണ്ടത്. വിശ്വേട്ടന്റെ അടിക്കടിയുള്ള ട്രാൻസ്ഫറിനിടയിൽ ജോലി ഉപേക്ഷിച്ചാലോന്ന് വരെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. മോള് പ്രൊഫഷൻ ഉപേക്ഷിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. അമ്മ പറഞ്ഞോളൂ. മോൾക്കിപ്പോൾ വയസ്സ് 26 ആയില്ലേ? വൈകാതെ നിങ്ങൾക്കൊരു കുഞ്ഞ് ജനിക്കണം. ആ കടമ നിറവേറ്റിയാൽ ജീവിതത്തിനൊരു അടിത്തറയായി. പലരും തിരക്കുകൾക്കിടയിൽ മറന്നു പോകുന്നതാ ഇതൊക്കെ. നിരഞ്ജനയുടെ ഉള്ളിൽ തീയാളി. കല്യാണ പിറ്റേന്ന് തന്നെ മരുമകളെ പിടിച്ചിരുത്തി അവർ ഇങ്ങനെയൊരു ഉപദേശം തരുന്നതിനുള്ള കാരണം അവൾക്ക് മനസ്സിലായി. ഒരു കുഞ്ഞിലൂടെ മകനെ മരുമകളിൽ പിടിച്ചു നിർത്തുക, അവന്റെ മനസ്സിൽ നിന്ന് ഇന്നലകൾ പൂർണ്ണമായും പിഴുതെറിയുക. ഏതൊരമ്മയും ആഗ്രഹിക്കുന്നത് തന്നെ. സുധിക്ക് പക വീട്ടാനുള്ള മുഹൂർത്തം അടുത്തു തുടങ്ങിയെന്ന് അവൾ ഓർത്തു. ഈ ആവശ്യം ഇനി അവർ മകനോടും പങ്കുവെക്കും. അമ്മയുടേത് അനാവശ്യ തിടുക്കമായി മോൾക്ക് തോന്നുന്നുണ്ടോ?
വാത്സല്യത്തോടെ ജയന്തി ചോദിച്ചു. ഇല്ല, അവൾ പറഞ്ഞു. ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞ് മോളുടെ ആഗ്രഹം അവനോട് ഷെയർ ചെയ്യണം. ചെയ്യാം അമ്മേ. അവൾ എഴുന്നേറ്റ് പോയി. ജയന്തി സംതൃപ്തിയോടെ പുഞ്ചിരിച്ചു. 11 മണിയോടെ 5 കാറുകളിലായി 15ഓളം പേർ പയ്യാരത്തേക്ക് വിരുന്നുപോയി. സ്നേഹപ്രഭയും ഫൈസൽ മുഹമ്മദും അവിടെയുണ്ടായിരുന്നു. സുധീഷിന് നിരഞ്ജന അവരെ പരിചയപ്പെടുത്തി. ഹലോ സുധി, ഞാൻ തമ്പാനൂർ സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടറാണ്. ഫൈസൽ മുഹമ്മദ് സുധീഷിന് കൈകൊടുത്തു. സ്നേഹപ്രഭയെ നിരഞ്ജന റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. വാതിലടച്ച ശേഷം കഴിഞ്ഞ രാത്രിയിലെ സംഭവങ്ങൾ സ്നേഹപ്രഭയോട് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഊഹിച്ചതുപോലെ തന്നെ. സ്നേഹപ്രഭ ബെഡിൽ ചെന്നിരുന്നു. ഇത് ചീപ്പായിപ്പോയി. നിന്നെ വെച്ച് വീട്ടുകാരോട് പ്രതികാരം തീർക്കാനാണ് സുധി ശ്രമിക്കുന്നത്. വലിയ ചതിയായിപ്പോയി. നിന്റെ മെസ്സേജ് കണ്ടപ്പോൾ ഞാനും ഫൈസിയും ആശ്വസിച്ചതായിരുന്നു. അയാളുടെ മനസ്സിൽ നിന്നോട് എങ്ങനെ അലിവുണ്ടാവുമെന്നാ നീ കരുതുന്നത്? രോഷം കൊണ്ട് സ്നേഹപ്രഭയുടെ ഒച്ച വിറച്ചു. ശാന്തമായി നിരഞ്ജന നിന്നു. അയാളെ ഓർത്ത് എന്ത് പ്രതീക്ഷയാ നിനക്കുള്ളത്? സുധിയുടെ ലക്ഷ്യം എന്നെ വെച്ച് പകർത്തീർക്കലാണെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇന്നലെ രാത്രി തന്നെ സുധിക്കത് ചെയ്യാമായിരുന്നു. പക്ഷെ അതല്ല സംഭവിച്ചത്. സുധി അതിന് ശ്രമിച്ചെങ്കിൽ ആ നിമിഷം ഞാൻ ഇറങ്ങിപ്പോരുമായിരുന്നു. ഇനി ഞാനെന്ത് ചെയ്യണമെന്നാണ് നീ പറയുന്നത്? നിന്നെ ഒരു ഭാര്യയായി അംഗീകരിക്കാൻ സുധിക്ക് കഴിയുമോ? അതിനുള്ള ഉത്തരം എനിക്കിപ്പോൾ പറയാനാവില്ല സ്നേഹേ. അർച്ചനയുടെ വിവാഹം കഴിഞ്ഞു. ഏതോ നാട്ടിൽ ഒരു പുരുഷന്റെ ഭാര്യയായി അവൾ ജീവിക്കുന്നു. എത്ര കാലം സുധിക്ക് ഒരു ഫ്രണ്ടായി എന്റെ കൂടെ ഒരു മുറിയിൽ കഴിയാനാവും? പ്രതീക്ഷ നിറഞ്ഞതായിരുന്നു ആ വാക്കുകൾ. ഒരു കുഞ്ഞിനു വേണ്ടി ഇപ്പോഴേ സുധിയുടെ അമ്മ തിടുക്കം കാണിച്ചു തുടങ്ങി. എന്തായിരിക്കും സുധിയുടെ ആറ്റിറ്റ്യൂഡ് എന്നറിയാതെ പടിയിറങ്ങാൻ എനിക്ക് കഴിയുമോ? ആ സത്യം അവർ അറിയുമ്പോഴത്തെ സുധിയുടെ തീരുമാനം വരെ കാത്തിരിക്കുകയല്ലേ ഞാൻ ചെയ്യേണ്ടത്? നിരഞ്ജന സ്നേഹപ്രഭയുടെ ചുമലിൽ കൈവച്ചു. ഒരുപാട് ആശിക്കാനും മോഹിക്കാനും എനിക്ക് എന്തർഹതയാണുള്ളത്? ഒരു മനസ്സും ശരീരവും ഉണ്ടെന്നല്ലാതെ ഒരു സ്ത്രീയുടെ പൂർണ്ണത എനിക്കുണ്ടോ? സ്നേഹപ്രഭയുടെ മിഴികൾ നിറഞ്ഞു. നിരഞ്ജന മൃദുവായെന്ന് ചിരിച്ചു. സുധിക്ക് എന്തൊക്കെ തെറ്റുകളുണ്ടെങ്കിലും അത് ന്യായീകരിക്കാനേ എനിക്ക് കഴിയൂ. നല്ലൊരു മനസ്സുണ്ട് സുധിക്ക്. എന്റെ മനസ്സ് കണ്ടെത്താൻ സുധിക്ക് കഴിയും. എന്റെ ഇനിയുള്ള ജീവിതം ഇന്നലെ രാത്രി ഞാൻ ആ പാദങ്ങളിൽ സമർപ്പിച്ചു കഴിഞ്ഞു. നിരഞ്ജനെ ആർദ്രമായി സ്നേഹപ്രഭ വിളിച്ചു. ഒരർത്ഥത്തിൽ ചിന്തിച്ചാൽ നിരഞ്ജന ഭാഗ്യവതിയാ. ഒരു വിവാഹം എനിക്കുണ്ടായി. ഞാനിതുകൊണ്ട് സംതൃപ്തിയാണ്. വാതിലിൽ തട്ടുന്ന ശബ്ദം കേട്ടു. നിരഞ്ജന ചെന്ന് വാതിൽ തുറന്നു. പുറത്ത് ഭാഗ്യലക്ഷ്മിയായിരുന്നു. വാതിലടച്ച് രണ്ടുപേരും ഇതിനുള്ളിലിരിക്കുകയാണോ? നിന്നെ എല്ലാവരും അന്വേഷിക്കുന്നു. പുറത്തേക്ക് രണ്ടാളും വന്നേ. അമ്മ ചെല്ല്, ഞാൻ വരാം. അവളെ ഒന്ന് നോക്കിയിട്ട് ഭാഗ്യലക്ഷ്മി തിരിച്ചു നടന്നു. നിരഞ്ജന നനഞ്ഞ കണ്ണോടെ സ്നേഹപ്രഭയെ നോക്കി മന്ദഹസിച്ചു. അടുത്ത ഭാഗം നാളെ.